ദേശീയപാതയിലെ വിള്ളലിൽ കടുത്ത നടപടിയുമായി കേന്ദ്രം. K N R കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തു. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. ആദിൽ, നടപടി എന്താണ്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ദേശീയപാതയിലെ നിർമ്മാണ വീഴ്ചയിൽ നടപടിയെടുത്തിരിക്കുകയാണ് കേന്ദ്രം. കരാറുകാരനെ ഡീബാർ ചെയ്തിരിക്കുന്നു. ദേശീയപാതയിലെ വിള്ളലിൽ കടുത്ത നടപടിയാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. K N R കൺസ്ട്രക്ഷൻസിനെയാണ് ഡീബാർ ചെയ്തിരിക്കുന്നത്. ആദിൽ പാലോട് ചേരുന്നുണ്ട്. ആദിൽ, വിശദാംശങ്ങൾ. അതിൽ കേൾക്കാമെങ്കിൽ വിശദാംശങ്ങൾ.
പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ദേശീയപാതയിലെ നിർമ്മാണ വീഴ്ചയിൽ നടപടിയെടുത്തിരിക്കുന്നു കേന്ദ്ര ഗതാഗത മന്ത്രാലയം എന്നുള്ളതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഇക്കാര്യത്തിൽ വീഴ്ച സമ്മതിച്ചിരിക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ. കരാറുകാരനെ ഡീബാർ ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേന്ദ്ര ഗതാഗത മന്ത്രാലയം നേരത്തെ മൂന്നംഗ പഠന സമിതിയെ പ്രത്യേകമായി നിയോഗിച്ചിരുന്നു വീഴ്ച പഠിക്കാനായി. നിർമ്മാണത്തിൽ വീഴ്ചയുണ്ടായി എന്ന പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കരാറുകാരനെ ഡീബാർ ചെയ്തുകൊണ്ടുള്ള ഉത്തരവിപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയം നൽകുന്നത്. K N R കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തുകൊണ്ടുള്ള നിർദ്ദേശമാണ് ഇഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു, പ്രതിഷേധമുണ്ടായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രതിപക്ഷം വലിയ പ്രക്ഷോഭം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ തിടുക്കത്തിൽ ഒരു നടപടിയിലേക്ക് പോവുകയാണ് കേന്ദ്രം എന്നുള്ളതാണ്. വീഴ്ച സംഭവിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന സ്ഥിതിയായിരുന്നു എന്താണ് കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ സംഭവിച്ചത് എന്ന്. വീഴ്ചയുണ്ടായി, കൃത്യമായ മണ്ണിന്റെ പരിശോധന നടത്താതെ, കൃത്യമായ പഠനങ്ങൾ നടത്താതെയാണ് ദേശീയപാതയുടെ നിർമ്മാണം വടക്കൻ മലബാറിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അതിനിടെയാണ് ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ കൂരിയാട് ദേശീയപാതയടക്കം പലയിടത്തും, ദേശീയപാത നിർമ്മാണം നടക്കുന്ന പലയിടത്തും ഈ രൂപത്തിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്ന ഒരു സംഭവം കാണുന്നത്, ഇടിഞ്ഞു താഴ്ന്ന സ്ഥിതി ഉണ്ടായത്. ഇതിൽ നടപടിയിലേക്ക് പോയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം A T Muhammad Basheer M P തന്നെ കേന്ദ്ര ഗതാഗത മന്ത്രിയെ കണ്ട് ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അപ്പോൾ തന്നെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന സൂചനയാണ് നിതിൻ ഗഡ്കരി നൽകിയത്. ഇപ്പോൾ രണ്ടംഗ സമിതി പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്ത നടപടിയിലേക്ക് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത്, ഈ കൂരിയാടടക്കമുള്ള മേഖലകളിൽ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ സംഘം, വിദഗ്ധ സംഘങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു. ഇങ്ങനെ ഒരു രണ്ടംഗ സംഘം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തിടുക്കത്തിൽ അടിയന്തര നടപടികളിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലെ സ്ഥിതിയും സംഘം പരിശോധിക്കും എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. ഏതായാലും അടിയന്തര നടപടികളിലേക്ക് പോയിരിക്കുന്നു. കരാറുകാരനെ ഡീബാർ ചെയ്തിരിക്കുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ശ്രുതി.